shivagiri തീർത്ഥാടനത്തിനോടനുബന്ധിച്ച് പൊതുവെ മുഖ്യമന്ത്രിമാരെ ക്ഷണിക്കുന്നതിന്റെ ഭാഗമായി pinarayi vijayan എയും ക്ഷണിക്കുന്നു. pinarayi vijayan അവിടെ എത്തി ഒരു അരമണിക്കൂറിലധികം നീണ്ട ഒരു പ്രസംഗം നടത്തുന്നു. തന്റെ പ്രസംഗത്തിൽ അദ്ദേഹം കരുതിക്കൂട്ടി sanatana dharma ത്തെ അപമാനിച്ചു, ഹിന്ദു പ്രത്യയശാസ്ത്രത്തെ അപമാനിച്ചു, മാർത്താണ്ഡവർമ്മയെ ഒരു ഹിന്ദുത്വ രാജാവാക്കി ചിത്രീകരിച്ചു, മഹാഭാരതത്തെ പരിഹസിച്ച് കോമാളി വേഷം കെട്ടാൻ ശ്രമിച്ചു. ഭാരതീയ ആത്മീയതയുടെ ഏറ്റവും ഉദാത്തമായ ഒരു ഉദാഹരണമായി മാറിയ shivagiri കുന്നിലെത്തി sanatana dharma ത്തെ മാത്രമല്ല ഗുരുദേവനെ പോലും അപമാനിക്കുകയായിരുന്നു. ഗുരുദേവൻ ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ സന്യാസി വര്യനും ദൈവവും മതനേതാവും ഒക്കെ ആക്കി ചിത്രീകരിക്കുന്നവർക്കെതിരെയാണ് ശബ്ദമുയർത്തിയത്.
സാമൂഹ്യ പരിഷ്കർത്താവായിരുന്ന ശ്രീനാരായണ ഗുരുവിനെ കേവലം ഒരു മത നേതാവായി അല്ലെങ്കിൽ മതസന്യാസിയായി കുറച്ചു കാണിക്കാനുള്ള ശ്രമങ്ങളെ തിരിച്ചറിയണം.
ഇത് വളരെ നികൃഷ്ടമായ ഗുരുനിന്ദയാണ്. ഗുരുദേവന്റെ ആത്മീയ സ്വത്വത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ കേവലം ഒരു സാമൂഹ്യ പരിഷ്കർത്താവ് മാത്രമാക്കി ചിത്രീകരിക്കുന്നു. ഗുരുദേവൻ ഒരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു എന്നത് സത്യമാണ്. ഒരുപക്ഷെ ഗുരുദേവൻ ഉഴുതുമറിച്ചിട്ട ഒരു കേരളമില്ലായിരുന്നെങ്കിൽ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇവിടെ വേരുറപ്പിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. അത്രയും വലിയ സാമൂഹ്യ വിപ്ലവകാരിയായിരുന്നു.